അസ്സലാമു അലൈക്കും, ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കണം കേട്ടോ, നമ്മളെ മൈലാഞ്ചിയൊക്കെ ഇട്ടത് ചോന്തക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിനല്ലോ മൈലാഞ്ചി ഇട്ട് കണ്ട് ചോന്ത വീഡിയോ നാളെ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് ഫിൽറ്ററൊക്കെ ഇട്ടിക്കണം കേട്ടോ, ഒന്ന് ചൊറുക്കുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഉണ്ടല്ലോ ഇന്ന് ഞാനേ നമുക്ക് വിഷോപ്പർ ഉണ്ടാക്കട്ടോ. വിഷോപ്പർ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മൾ വടിസഞ്ചിയേ അതന്നെ. അപ്പോൾ ഇതാക്കണേ ഒരു ചാക്ക് എടുത്തുക്കണേ, പിന്നെ രണ്ട് കൊയലെടുത്തുക്കണ്, കത്രിക എടുത്തുക്കണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ചാക്ക് നമുക്ക് ഈ വടിസഞ്ചി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക് നോക്കല്ലേ. അപ്പോൾ വരി. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലുണ്ടേനി നമ്മളെ പേരെന്താന്ന് ചോദിച്ചിനി കേട്ടോ. അപ്പോൾ എന്റെ പേര് സൈഫുന്നീസ എന്നാണ് കേട്ടോ. അപ്പോൾ എന്റെ പേര് നിങ്ങളാരും അറിഞ്ഞില്ല എന്ന് വേണ്ട, എന്റെ പേര് സൈഫുന്നീസ എന്നാണ്. അപ്പോൾ ഇന്നലെ പറഞ്ഞീനി, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയണം കേട്ടോ പേര്. അപ്പോൾ അതാണ് നമ്മളെ പേര്. അപ്പോൾ ഇതാക്കണേ ചാക്ക് ഞാനേ അതിന്റെ അടിഭാഗം ഉണ്ടല്ലോ അതാണ് വെട്ടിയിട്ടിരിക്കണത് കേട്ടോ. ഏ അപ്പോൾ നമുക്ക് വലിയ വടിസഞ്ചിയൊന്നും വേണ്ട, ചെറുത് മതി. അപ്പോൾ ഞാൻ ആ അടിഭാഗമാണ് വെട്ടി, പിന്നെ നമുക്ക് ഈ രണ്ട് സൈഡും ആണ് വെട്ടിയെടുക്കണം കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളിട്ടോ, ലാസ്റ്റ് നല്ല രസമുണ്ട്. ഏ അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, വീഡിയോ ഫുള്ളും കണ്ടിട്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യേ, ലൈക്ക് ചെയ്യേ, കമൻറ്റ് ചെയ്യേ ഒന്നും വേണ്ട കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ചെയ്യണ്ടി. അപ്പോൾ ഇതാക്കണേ രണ്ട് ഭാഗവും ഞാൻ വെട്ടിയെടുക്കണ്ട കേട്ടോ. ഒക്കെ ഒരു കമ്മട്ടാണ് കേട്ടോ, ഇന്ന അളവ് എന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ അളവെടുക്കണമൊന്നുമില്ല, ഞാൻ അങ്ങനെ ഒന്നിങ്ങനെ എന്റെ ഒരു മനസ്സിലിങ്ങനെ തോന്നും ഇത്ര ആവുമ്പോൾ കണക്കാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഏതായാലും നമ്മളൊന്നിങ്ങനെ പരീക്ഷിച്ച് നോക്കിയതാണ് എങ്ങനെ ഉണ്ടാവും. നമ്മൾ പണ്ട് ചെടി പച്ചക്കറിയൊക്കെ കുഴിച്ചിടാൻ വേണ്ടി നമ്മൾ കുറച്ച് കുട്ടിച്ചാക്ക് ഉണ്ടാക്കിയില്ലേ, അതേപോലെ ഇതൊരു പരീക്ഷണമാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാവും എന്നൊന്നും ഇപ്പം നമുക്കറിയില്ല, ഇച്ചറിയാം കേട്ടോ. കാരണം ഇത് ഞാൻ ഫുള്ള് ഞാൻ കണ്ടതല്ലേ, നിങ്ങൾക്കറിയില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് അറിയണമെന്ന് വെച്ചെങ്കിൽ ഫുള്ളായിട്ട് കണ്ടോളി, എന്നെങ്കിലേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാനേ മറിച്ചിട്ട് കൊടുത്തേക്കണം കേട്ടോ. മറിച്ചിട്ട് കണ്ടാണ് നമുക്കിതിഞ്ഞ് അടിച്ചേണ്ടിയത് കേട്ടോ. അപ്പം ഇനി അപ്പം നിങ്ങൾ വിചാരിച്ചു മെഷീൻ ഇല്ലാത്തവര് എന്താ കാട്ടുക, മെഷീൻ ഇല്ലാത്തവര് സൂചിയില്ലേ, സൂചി കൊണ്ടാണ് തുന്നിക്കോളി, കൂത്തർന്നാണ് തുന്നിക്കോളി, ഒരു കുഴപ്പമില്ല കേട്ടോ. ഏ അല്ലെങ്കിൽ അയലോക്കത്തൊക്കെ അയലോക്കത്ത് ഒക്കെ വല്ല മെഷീൻ അടിക്കാരത്തികളൊക്കെ ഉണ്ടെങ്കിൽ ഓലടുത്തൊക്കെ കൊണ്ടുപോയി കൊടുത്തോളാണ്ടി. അപ്പോൾ ഇതാക്കണ ഞാനേ അതിൻ്റെ അടിഭാഗം ഒന്ന് അടിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് വട്ടം അടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം സാമാനം കൊണ്ടുപോരുമ്പോൾ അല്ലെങ്കിൽ അരിയൊക്കെ കൊണ്ടുപോരുമ്പോഴേ ഒന്നായിട്ട് ഇങ്ങോട്ട് പൊട്ടിച്ചാടാൻ പറ്റൂലല്ലോ. അപ്പോൾ മനുഷ്യന്മാരുടെ ഇടയിൽ നമ്മൾ നാണം കെടും. ഏ അപ്പം എന്താട്ടിയാ, നമ്മൾ ഒരു മൂന്നാലടി അടിച്ചിട്ട് പിന്നെ ആ ബാക്കി ഇങ്ങനെ കാണുന്ന ഭാഗമല്ലേ അതൊന്നും ഇങ്ങോട്ട് മടക്കി കൂടി അടിച്ചാണ്ടല്ലോ നല്ല സെറ്റായി. ഇനിയിപ്പം പത്ത് കിലോ അരി ഇരുപത് കിലോ അരി ഇട്ടാലും അത് പൊട്ടിപ്പോരൂല. അമ്മാതിരി അടിയാണ് നമ്മൾ അടിച്ചിക്കണത് കേട്ടോ. ഇനി അത് പൊട്ടൂല. അങ്ങനെ ഏതായാലും ഞാനൊന്ന് മടക്കി അടിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇതൊക്കെ നമുക്ക് അങ്ങനെ അടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാക്കണം കേട്ടോ, നമ്മളെ അടിഭാഗമൊക്കെ അടിച്ച് സെറ്റാക്കി എടുത്തുക്കണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു കോണുണ്ടാവുമല്ലോ, അത് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ ഭാഗം വെച്ചിട്ട് നമുക്ക് ഒന്നിങ്ങനെ അടിച്ചട്ടോ. അപ്പോൾ അതും കൂടി അങ്ങട് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തായല്ലേ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അടി അടിച്ചു, പിന്നെ കോണിട്ടു. ഇനിയിപ്പം കോണിടാൻ ഇഷ്ടമല്ല വെച്ചെങ്കിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണം, രണ്ട് ഭാഗം കോണടിച്ച് എടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയിക്കണം കേട്ടോ നമ്മളെ ചാക്ക്. ഇനി നമുക്ക് എന്താട്ടണം, ഈ പുടിച്ചണ ഭാഗം ഉണ്ടല്ലോ അത് നമുക്കൊന്ന് മടക്കി അടിച്ചണം. അപ്പോൾ അതിൻ്റെ മുന്നുണ്ടല്ലോ ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ അതൊന്ന് മടക്കി അടിച്ചണം കേട്ടോ. എന്നിട്ടേ ആ കജ്ജ് ഇടാനുള്ളത് മടക്കി അടിച്ചാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാക്കണേ ഇവിടെയാണ് മടക്കി അടിച്ചേണ്ടത്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഞാൻ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. എന്നെങ്കിലേ അപ്പോൾ ആ സൈഡ് ഭാഗം ഒന്ന് അടിച്ചാൻ വയ്ക്കുള്ളേ. അപ്പം അതങ്ങനെ ഒരു കുറച്ചുകൂടി ഒന്ന് വെട്ടിയിട്ട് പിന്നെ നമ്മളെന്താട്ടി അതൊന്ന് ആ സൈഡ് ഭാഗം ഉണ്ടല്ലോ അത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പം അങ്ങനെ നമ്മൾ ആ രണ്ട് മൂലയുണ്ടല്ലോ ഇതേപോലെ മടക്കി വെച്ച് അടിച്ചണം കേട്ടോ. അപ്പം നമ്മൾ വടിസഞ്ചിൻ്റെ പകുതി പണി കഴിഞ്ഞു. ഇനി നമുക്ക് കജ്ജ് മടക്കി അടിച്ചാനല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ. കണ്ടാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഗതികേടാണ് തോന്നും, പക്ഷേങ്കിൽ നമുക്ക് ഗതികേടൊന്നുമില്ല ഇനി കേട്ടോ. കുറച്ച് നേരം കുത്തിർന്നാൽ മതി, പെട്ടെന്ന് ഒരു വടിസഞ്ചി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇനി ചാക്കുണ്ട് വെച്ചെങ്കിൽ വടിസഞ്ചി നമുക്ക് നമ്മളെ പെരയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം, കായ് എടുത്തൊന്നും വാങ്ങണ്ട. അപ്പം ഇതാക്കണേ ഞാൻ രണ്ട് ഭാഗവും ഇതേപോലെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ രണ്ട് ഭാഗവും അടിച്ചെടുത്തുക്കണം കേട്ടോ. കണ്ടോ, ഇതാക്കണം, അതും അടിച്ച് ഈ ഭാഗവും അടിച്ച് ഇപ്പുറത്തെ സൈഡിൽ അതും അടിച്ചിക്കണം കേട്ടോ. പിന്നെ ആ അടിഭാഗം ഉണ്ടല്ലോ അത് അടിച്ചാൽ കഴിയൂല. അപ്പം നമുക്കത് എന്താട്ടണം, ഒന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നമ്മളെ കജ്ജുണ്ടല്ലോ അതൊന്ന് എന്താക്കണേ, ആ ഒന്ന് മടക്കി ആ കോലൊന്ന് വെച്ച് നോക്കിയിട്ട് എന്നിട്ട് നമ്മൾ അടിച്ചു കൊടുക്കണത്. അല്ലെങ്കിൽ അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കോലിട്ട് നോക്കിയാൽ ചിലപ്പം കൊള്ളൂല. അപ്പോൾ നമ്മൾ ആദ്യം കോല് വെച്ചിട്ട് പിന്നെ നമ്മൾ മടക്കി അടിച്ചാൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ അളവൊക്കെ നോക്കിയിട്ട് പിന്നെ ആ കോലെടുത്ത് വെച്ചിട്ട് അടിക്കുക. അപ്പോൾ അതാക്കണേ, ആ ഭാഗവും ഞാൻ രണ്ടുവട്ടം അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടിച്ചായിട്ട് നമ്മളെ കജ്ജ് പൊട്ടിപ്പോരരുത്. അടിച്ചില്ലല്ലോ അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇത് പോന്നത് എന്നുള്ളത് നമ്മളെ മനസ്സിക്ക് ഒരു ഈസലുണ്ടാകാൻ പാടില്ല. അതാ ഞാൻ പറഞ്ഞത്, രണ്ട് മൂന്ന് അടിയാണ്ട് അടിച്ചാണ്ടല്ലോ അവിടെയാണ് നിന്നോളും. അപ്പം ഞാനില്ലേ മറ്റേ കജ്ജും കൂടി നമുക്ക് ഞാൻ അടിച്ചണ്ടേ, ഒരു കജ്ജ് അടിച്ചു, ഇനി മറ്റേ കജ്ജും കൂടി അടിച്ചണം. അപ്പോൾ നമുക്ക് ഈ കൊയലിടാനുള്ളതേ, അതിനാണ് കജ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാക്കണേ, അതും കൂടി നമ്മൾ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം അല്ലേ നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ കാണുന്ന ഇടയിലേ കാണാത്ത കൂട്ടുകാരോടും കാണുന്ന കൂട്ടുകാരോടും ഒക്കെയാണ് കേട്ടോ നമ്മൾ പറയണത്. സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്, പിന്നെ ഇന്ന് കാണുന്നവരുണ്ടാവും. അപ്പോൾ ഓരോടൊക്കെ പറയണം കേട്ടോ. ഈ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ തൃപ്തി അയക്കണമെന്നുണ്ടെങ്കിലേ, തൃപ്തി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഇപ്പം ഉണ്ടല്ലോ നമുക്ക് സ്കൂളിൽ ചങ്ങാഴ്ചയാൾക്ക് ഒരു ഗ്രൂപ്പുണ്ട്, ഏ പിന്നെ നമ്മളെ കൂട്ടക്കാരും പിന്നെ കുടുംബക്കാരും, കൂട്ടക്കാരും കുടുംബക്കാരൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. ഓലൊക്കെ എല്ലാം ഗ്രൂപ്പുണ്ട് ഇപ്പോൾ വാട്സപ്പിൽ, അതിലൊക്കെ ഒന്നേ ഷെയർ ചെയ്ത് കൊടുക്കണ്ടിട്ടോ. എന്താണെന്നറിയോ, നമുക്ക് വ്യൂസൊക്കെ പറ്റ കുറവാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയണത്. അപ്പം നിങ്ങൾ ആരും വിചാരിച്ചിട്ടുണ്ട് കേട്ടോ ഓള് വ്യൂസിനും വേണ്ടി ഇരക്കുകയാണ് എന്നുള്ളത്. എന്താ ഇച്ചിപ്പം നിങ്ങളോടല്ലേ ചോദിച്ചാൻ പറ്റുള്ളൂ, ഏ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ചോദിച്ചത്. അപ്പോൾ കണ്ടില്ലേ, പിന്നെ ഇപ്പം ഇനി നമുക്ക് എന്താട്ടണം, എല്ലതും അടിച്ച് കഴിഞ്ഞപ്പോഴാണ് മക്കളെ അത് പൊടിച്ചണമെങ്കിലൊരു സാധനം വേണ്ടേ, തൊള്ള വേണ്ടേ അതിന്. ആ തൊള്ള ഉണ്ടാക്കാൻ മറന്ന് ഞാനേ, ഇനി ആ തൊള്ളയും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതാക്കണേ ഞാൻ ആ സൈഡിക്ക് വെച്ചിട്ട് ഒന്ന് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞാൻ ഒന്ന് ചെറുതാക്കി വെട്ടിയെടുത്തിട്ടോ. അപ്പം നിങ്ങളോട് പറയുകയാണെങ്കിലേ ഇതിൻ്റെ തൊള്ളണ്ടല്ലോ വലിയ തൊള്ളയായി. ഇനി നിർത്തുമ്പോൾ കണ്ടോളിട്ടോ കേട്ടോ. കാണിങ്ങൾ ചെറുതാക്കി വെട്ടിയാൽ മതി ഇനി. ഏ ഇനിയിപ്പം നിങ്ങളാരെങ്കിലും ഇത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ചെറുതാക്കി ഒന്ന് വെട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പണ്ട് ഒരിതുണ്ടായിരുന്നു, ഒരു കുട്ടി പറഞ്ഞല്ലോ ചിലവലത് റെഡിയാവും ചിലവലത് റെഡിയാവില്ല, അതുകൊണ്ട് ഇച്ച് കുഴപ്പമില്ലാന്നല്ലേ. അതേ പറഞ്ഞ മാതിരി ഇഞ്ചത് റെഡി ആയിട്ടില്ല കേട്ടോ.
ഏ അപ്പം കുഴപ്പാൻ്റെ അടുത്തുനിന്ന് കലൊടഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? എന്ന മാതിരി ഏ കുഴപ്പമില്ല പ്രശ്നമില്ല എന്നൊക്കെ പറയും. എന്നാ പറഞ്ഞ മാതിരി ഞാൻ തന്നെ വെട്ടിയതായതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. വേറെ ഉള്ളോലാണെങ്കിൽ ഉണ്ടല്ലോ ഇത് വെട്ടിയത് ശരിയായിട്ടില്ലെങ്കിൽ പറയേണ്ടി വരില്ല ഇന്നത്തെ ഇത്. എന്നിട്ട് തന്നെ ഞാനിങ്ങനെ പറഞ്ഞ് ഇതിൻ്റെ തൊള്ള വലിയതായി. അപ്പം നമ്മളെ സനുട്ടനൊക്കെ പറയണേ, ഇതിപ്പോൾ ഞങ്ങളാരെങ്കിലും ആണിങ്ങനെ വെട്ടിക്കണേ വെച്ചെങ്കിൽ ഇമ്മച്ചീൻ്റെ അടുത്തുനിന്ന് ചീത്തോട് ചീത്തയിക്കാരം. അതാ ഞാൻ പറഞ്ഞത്, കുഴപ്പാൻ്റെ അടുത്തുനിന്ന് കാലുടഞ്ഞാൽ പ്രശ്നമില്ല എന്നുള്ളത്. ഏതായാലും തൊള്ള വലിയതായിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. വിഷോപ്പർ എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? അടിപൊളിയായിക്കണില്ലേ? അപ്പം നിങ്ങളാരേലും ഉണ്ടാക്കാൻ വിചാരിച്ചിക്കണമെങ്കിൽ അതിൻ്റെ തൊള്ളയൊക്കെ ഒന്ന് കുറച്ച് കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ ഒന്ന് നിർത്തി കാണിച്ചു തരാം കേട്ടോ. സംഭവം അടിപൊളിയായിക്കണം കേട്ടോ. ഏ ഇനി നമുക്ക് അതിൻ്റെ കജ്ജിട്ട് കൊടുക്കാം അല്ലേ? കജ്ജും കൂടെ അങ്ങട് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, സെറ്റായി. ഇനിയിപ്പം ഉണ്ടല്ലോ ഈ കജ്ജും കൂടെ അങ്ങട് ഇട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മളെ വടിസഞ്ചി ഉണ്ടല്ലോ സൂപ്പറായിക്കണേ. ഇനിയിപ്പോൾ റേഷൻ പീടിയേക്ക് പോകാനും പീടിയേക്ക് പോകാനും ഒക്കെ ഈ സഞ്ചി എടുത്താൽ മതി. ഇനിയാളെ എന്താണെന്നറിയോ, ഇതിലിപ്പം ഇനി ഒരു പത്ത് ഇരുപത് കിലോന് അരി ഇട്ടാലും ഒരു കീറലുമില്ല. നമ്മൾ അമ്മാതിരി അടിച്ചിക്കണ് കേട്ടോ. ഒരു മൂന്നാല് വട്ടം അടിച്ചെടുത്തുക്കണേ, കീറരുതല്ലോ അതിനും വേണ്ടി. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, അടിപൊളിയായിക്കണേ, സൂപ്പറായ വിഷോപ്പർ വടിസഞ്ചിയൊക്കെ റെഡിയാണ്. അപ്പോൾ നമ്മളുണ്ടല്ലോ ആ രണ്ട് സൈഡിലും അടിച്ചാൻ വയ്ക്കൂലേനിയല്ലോ. അപ്പോൾ ഞാനെന്താട്ടി മെഴുകുതിരി കൊണ്ട് ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. ആ നൂലൊക്കെ ഒന്ന് പറഞ്ഞ് പോരാതെക്കാനും വേണ്ടി നമ്മളൊന്ന് ഉരുക്കിയെടുക്കണുണ്ട്. അതേ പറഞ്ഞ മാതിരി ആ വലിയ തൊള്ളയുണ്ടല്ലോ, ആ തൊള്ളയും കൂടി ഒന്ന് ഉരുക്കിയെടുക്കണമല്ലോ. ഏ അപ്പം അങ്ങനെ അപ്പം എങ്ങനെയുണ്ട് നമ്മളെ വിഷോപ്പർ? നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഉണ്ടെങ്കിൽ പറയണ്ടിട്ടോ. വിഷോപ്പർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് കമൻറ്റ് തരാൻ ആരും മറക്കരുത് കേട്ടോ. ഏ അപ്പോൾ നമുക്ക് വ്യൂസ് ഉണ്ട്, കമൻ്റ് ഇല്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം തൊള്ളയിലും അതേമാതിരി മേത്തിരി കൊണ്ട് ഉരുക്കി കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ, ഏ സൂപ്പറായില്ലേ? ഇനി നമുക്ക് എന്താട്ടണം, ഒന്ന് അയക്കു സാധനമൊക്കെ ഒന്നിട്ട് കണ്ട് നമുക്കൊന്ന് കൊണ്ടു നടന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ. അപ്പോൾ ഏതായാലും ഞാനേ ഒരു ബാലവാടിപ്പൊടിയും പിന്നെ നമ്മളെ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ അത് രണ്ടും ഒന്ന് ഇട്ട് കൊടുത്ത് കണ്ട് ഞാനൊന്ന് തൂക്കി കുടിച്ച് നോക്കിട്ടോ. പറഞ്ഞ മാതിരിയൊന്നല്ല, നല്ല അടിപൊളിയായിട്ടില്ല വിഷോപ്പർ തന്നെയാണ് മക്കളെ. നല്ല സുഖമുണ്ട് കേട്ടോ തൂക്കി പിടിച്ച് നടക്കാൻ. ഞാൻ ഉണ്ടാക്കിയതായതുകൊണ്ട് പറയല്ല കേട്ടോ, സത്യം പറയാം. കണ്ടോ, കണ്ടാൽ തന്നെ അറിയാം.
എങ്ങനെ ഉണ്ട് എന്നില്ലേ അല്ലേ? അപ്പം വിഷോപ്പർ ഉണ്ടല്ലോ, ഇഞ്ച മാരിക്കന്നെ ഉണ്ടല്ലേ. ഇച്ചന്നെ ഞാൻ ഉണ്ടാക്കിയ വിഷോപ്പർ കണ്ടിട്ട് ചെറിയതാണ്. അപ്പോൾ നിങ്ങളെ കാര്യം പറയാണ്ടോ. അപ്പോൾ ഏതായാലും ഇതിന് കുറേ കമൻറ്റ് ഉണ്ടാവില്ല നിങ്ങൾക്ക് പറയാൻ. ഇൻഷാല്ലാ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.